ഹരീഷ് കരുണാകരൻ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിനിമയാണ്, കാശ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടം മേടിക്കലും കൊടുക്കലൊക്കെ ഉണ്ട്. അത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വിളമ്പേണ്ട കാര്യമില്ല. അവർക്കൊരു സംഘടനയുണ്ട്, ആ സംഘടനയിൽ പറയാമായിരുന്നു. ബാദുഷയുടെ മകൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ആ കുട്ടി പറഞ്ഞതിൽ വളരെയധികം സത്യങ്ങളുണ്ട്. അതാണ് ചെയ്യേണ്ടതായിരുന്നത്. ഒരു കുടുംബക്കാരെ കൂടി വേട്ടയാടുന്ന പ്രശ്നമായിട്ട് മാറിയത്. ഹരീഷ് കരുണാകരന് പല വഴികളുണ്ടായിരുന്നു. ആ വഴികളൊക്കെ നോക്കാണ്ടും ശ്രദ്ധിക്കാണ്ടും സോഷ്യൽ മീഡിയനെ ആശ്രയിച്ചത് ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ബാദുഷയുടെ മകൾക്ക് എന്താ പറയാണ്ടെന്ന് നമുക്ക് നോ ശ്രദ്ധിക്കാം.
പോട്ടെ, നമുക്ക് നമ്മളെ പൈസ തിരിച്ചു തരണ്ട. എന്നാലും നമുക്ക് നമ്മളെ ഈ അന്നം മുടക്കേണ്ട കാര്യമില്ലല്ലോ.
Hi all, good afternoon. I'm Shifa, Shifa Badusha. എനിക്ക് തോന്നി ഈ കാര്യം ഇനിയിപ്പം ഞാനും കൂടി മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നു, ആഹ് മോളെ നിന്റെ അച്ഛൻ ആഹ് നാട്ടുകാരെ പറ്റിച്ച് എന്താണ് ജീവിക്കാന്നോ ആഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നു. അപ്പോൾ അതിലൊരു ചേട്ടൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എന്തോന്നടേ ആ കൊച്ചെന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹേറ്റ് കമൻറ്റ്സ് വരുന്നത് എനിക്ക് വലിയ പുതുമയൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ അതങ്ങനെ മൈൻഡ് ആക്കാറില്ല. ആഹ് എന്നിട്ട് പിന്നെ അങ്ങനെ ഒരു കമൻറ്റിലൊക്കെ അതൊന്നും എന്നെ ഇങ്ങനെ ബാധിക്കുകയില്ല. എന്നെ അതെ, എന്നെ വാപ്പീനെ അതെ, ആരും ബാധിക്കാൻ പോണില്ല. അപ്പം ഞാൻ വാപ്പീനെ വിളിച്ചു. വാപ്പി ഇവിടെ ഇല്ല. വാപ്പീനെ ഞാൻ വിളിച്ചു. വാപ്പീൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, വാപ്പി ആഹ് എന്താണ് കാര്യം, എനിക്ക് കുറച്ച് കാര്യം അറിയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പി വാസ് ലൈക്ക്, എനിക്ക് മനസ്സിലായി, നീ ചോദിച്ചോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് സംഭവം, കാരണം ഞാനൊരു കാര്യത്തിനെ പറ്റി റിയാക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ വേണം, അതെന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയണം. അങ്ങനെ ആഹ് ഞാൻ വാപ്പിയുടെ അടുത്ത് ചോദിച്ചു എന്താണ് സംഭവം. അപ്പോൾ വാപ്പി എൻ്റെ അടുത്ത് ഉള്ള റീസൺ പറഞ്ഞു. പക്ഷെ ആ കാര്യം എനിക്ക് പറയാൻ താല്പര്യമില്ല, കാരണം അത് വാപ്പിയായിട്ട് വന്ന് നിങ്ങളുടെ അടുത്ത് പറയും. ബാദുഷയുടെയും ഈ പറയുന്ന ആളുടെയും ഇടയിലുള്ള കാര്യങ്ങളാണിത്. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഒരാൾ പറയുന്ന കേട്ട് ചാടി അതിൻ്റെ പുറകെ കൂടി അവരെ ഇതാക്കി സംസാരിക്കുന്ന എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. സോ വാപ്പി കള്ളനാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, വാപ്പി ആരുടെ നിന്നും പൈസ വാങ്ങിച്ചിട്ടില്ലെന്നോ ആഹ് ഇനി ആർക്കും കൊടുക്കാനില്ലെന്നോ ഞാൻ പറയുന്നില്ല. സിനിമയാണ്, സിനിമയിൽ റോളിംഗ് ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഈ പറയുന്ന കേസ് എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഒരു സൈഡ് കേട്ടിട്ട് മാത്രം വന്ന് എൻ്റെ അടുത്തോ എൻ്റെ ഫാമിലിയുടെ അടുത്തോ ആരും വലിയ സൈബർ അറ്റാക്കും കൊണ്ട് വരണ്ട. ഇത് ഞങ്ങളുടെ, എനിക്ക് ഇത് എങ്ങും കൊള്ളാൻ പോണില്ല. ആൻഡ് യാ, സിനിമയാണ്. തുള്ളുന്ന ചേട്ടന്മാരടുത്ത് ആ സമയം കൊണ്ട് വേറെ രണ്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക. Yes, thank you so much.